ഒരു സിമ്പിൾ റെസിപ്പി ഇന്ന് നമുക്ക് നോക്കാമേ. ഇത് ഒരു homemade chocolate ആണ് പ്രിപ്പറേഷൻ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്ക് സിമ്പിൾ ഇൻഗ്രീഡിയൻസ്, നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്, കൂടുതലായിട്ടുള്ളതൊന്നുമില്ല. ഇത് കൊക്കോ പൗഡറാണ്, ഇത് ശർക്കരപ്പൊടി, ശർക്കരപ്പൊടിയായിട്ട് തന്നെ നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് കുറച്ച് നട്ട്സ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് butter മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിന്റെ അളവെന്ന് പറയുന്നത്, ഇത് ഞാൻ 100 ഗ്രാം കൊക്കോ പൗഡറും അതേ സെയിം അളവ് 100 ഗ്രാം ശർക്കരയും ശർക്കരയുടെ പൊടിയും കുറച്ച് നട്ട്സ്, അത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച്. ഇപ്പം നട്ട്സ് ഞാനിതിവിടെ കാഷ്യൂ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ബദാം എടുക്കാം, പിസ്ത എടുക്കാം, നട്ട്സ് നിങ്ങളുടെ താല്പര്യം എന്താണോ അതല്ല ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം, ഇഷ്ടം അനുസരിച്ച് നമുക്ക് എടുക്കാം. അതുപോലെ butter ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്യൂബ്സ് ആയിട്ട് കിട്ടുന്ന butter ഞാനത് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആ ഇത്രയും 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു homemade chocolate പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യം നമ്മൾ ഈ കൊക്കോ പൗഡർ ഫുൾ ഒരു വേറൊരു ബൗളിലോട്ട് ഇടുക. അതായത് 100 ഗ്രാം കൊക്കോ പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേ സെയിം അളവ് തന്നെയാണ് ശർക്കരപ്പൊടി 100 ഗ്രാം ഇടുക. ശർക്കരപ്പൊടി വേണ്ടാത്തവർക്ക് ശർക്കരപ്പൊടി ഞാൻ ചേർക്കുന്നത് ഒരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ശർക്കരപ്പൊടി ഞാൻ ചേർത്തത്. ഇനി ശർക്കരപ്പൊടി വേണ്ടാത്തവർക്ക് നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ചതാണെങ്കിലും ചേർക്കാമേ. പഞ്ചസാര പൊടിച്ചതും ഇതേ അളവിൽ, മധുരം അധികം വേണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ എടുക്കണ്ട, കുറച്ച് എടുത്താൽ മതി. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശർക്കരപ്പൊടിയും ഈ കൊക്കോ പൗഡറും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ മിക്സിനോട്ട് തന്നെ ഈ നട്ട്സ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സാണ്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തോളൂ, മിക്സിയിലില്ല, ഞാൻ ജസ്റ്റ് കല്ലേലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. മിക്സിയിൽ അടിച്ചാൽ ചിലപ്പോൾ അതൊന്നും നല്ലപോലെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കല്ല് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തേ ഉള്ളൂ. അതുകൂടെ ചേർത്ത് ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കിത് homemade chocolate ആക്കുമ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. അപ്പം ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല മൂന്നും കൂടെ ഒരേപോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതുപോലുള്ള വിസ്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ യൂസ് ചെയ്യാം. നിങ്ങളുടെ അവൈലബിലിറ്റി എന്താണോ അത് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന butter കുറേശ്ശെ കുറേശ്ശെ ഇതിൽ ഒഴിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാനിവിടെ ഒരു 100 ഗ്രാം butter തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് 100 ഗ്രാം ചെയ്തതിന് ശേഷം തികഞ്ഞില്ലെങ്കിൽ വീണ്ടും നമുക്ക് butter എടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. നമ്മളിതിന്റെ പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളിത് കംപ്ലീറ്റ് ആയി കഴിയുന്നത് ഏകദേശം ഒരു എന്താ പറയുക, വാട്ടറി കൺസിസ്റ്റൻസി അല്ല, അതായത് നമ്മൾ വെള്ളം പോലെ ഇരിക്കത്തില്ല, കുറച്ച് കട്ടിക്കാണ്, ഒത്തിരി വെള്ളമല്ല എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം പോലല്ല ഇരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഗോതമ്പ് പൊടി ചപ്പാത്തിക്ക് കുഴക്കത്തില്ലേ, ആ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച്, അപ്പോൾ അത്രയും കട്ടി വേണ്ട, നമുക്കതൊരു ബോള് പോലെ ആക്കി ഈ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഈ butter നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കത് മോൾഡിൽ ചെയ്ത് വെക്കാം. ഞാൻ എടുത്തിരിക്കുന്ന മോൾഡ് ഇത് രണ്ടെണ്ണമാണ്. ഇതൊന്ന് നമ്പർ മോൾഡാണ്, പിന്നൊന്ന് ജസ്റ്റ് ഈ ഒരു ഡിസൈൻ വരുന്ന മോൾഡ്. അപ്പൊ കുട്ടികളെ ചുമ്മാ നമുക്കൊന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി നമുക്ക് ഈ മോൾഡിൽ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ കയ്യിൽ എന്താണോ മോൾഡുള്ളത്, ഇപ്പൊ ഐസ് ട്രേ ആണെങ്കിൽ ഐസ് ട്രേ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് മോൾഡ് യൂസ് ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ചെയ്താൽ മതി. ഇത് എളുപ്പമാണ്. നമ്മൾ നിങ്ങൾക്ക് തന്നെ റെസിപ്പി കണ്ടപ്പോൾ തന്നെ, അതിന്റെ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിന്റെ എന്തൊക്കെയാണെന്നുള്ളത്. സിമ്പിളാണ്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ. കൊക്കോ പൗഡറും ശർക്കരപ്പൊടിയും ബട്ടറും കുറച്ച് നട്ട്സും. അത് നിങ്ങളുടെ ആവശ്യാനുസരണം നട്ട്സ് ഏതാണോ അത് യൂസ് ചെയ്യാം, butter ഏതാണോ അത് യൂസ് ചെയ്യാം. ഇപ്പം വീട്ടിലെടുക്കുന്ന butter ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം, അതാണ് ഏറ്റവും നല്ലത്. മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇതാണ് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. നമ്മളിത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളിതിങ്ങനെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെന്നാൽ ചപ്പാത്തിയുടെ ആ ഒരു കൺസിസ്റ്റൻസി അല്ല. ഇതിങ്ങനെ നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ഇങ്ങനെ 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 തന്നെ പ്രസ് ചെയ്ത് ഇത് തന്നെ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്. ഇനി നമുക്കിത് മോൾഡിലോട്ട് ആക്കാം. ഞാൻ ആദ്യം നമ്പറിൻ്റെ മോൾഡാണ് എടുക്കുന്നത്. ഇത് ഓരോ സ്പൂൺ വെച്ചിട്ട് ഈ ഒരു മോൾഡിലോട്ട് വെച്ച് ഇതങ്ങ് പ്രസ് ചെയ്യുക, നല്ലപോലെ പ്രസ് ചെയ്യുക. കാരണം ഈ നമ്പർ മോൾഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതിനുള്ളിലൊരു ഹോള് പോലാണ് നമ്പർ. അപ്പോൾ ആ നമ്പറിലോട്ട് ചെല്ലണമെങ്കിൽ, കാരണം നമുക്ക് കിട്ടുമ്പോൾ ആ നമ്പർ ഷേപ്പിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ നമ്പർ ഷേപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് നമ്മളത് കയറ്റി വെക്കണം. ഇപ്പം നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ലപോലെ വെക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിയുമ്പം നമ്മളിതിൻ്റെ ഈ ചുറ്റുപാടും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ. ഇത് നമ്മൾ ഓവൻ ചെയ്യുവോ ബേക്ക് ചെയ്യുവോ ഒന്നും വേണ്ട, ഓവനിലും വെക്കണ്ട, അടുപ്പത്തും വെക്കണ്ട. നമ്മൾ നേരെ ഫ്രീസറിൽ വെക്കുക. ഒരു 24 hours ഒക്കെ ഫ്രീസറിലിരുന്നാൽ മതി. ആ 24 hours ഫ്രീസറിലിരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ homemade chocolate നമുക്ക് റെഡിയായി കിട്ടും. നമുക്കിത് ടിഷ്യൂ പേപ്പർ വെച്ച് ക്ലീൻ ചെയ്യാമേ. ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ ഈ സൈഡെല്ലാം ഒന്ന് തുടച്ച് തുടച്ച് പതുക്കെ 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 തുടയ്ക്കണേ. സ്പീഡിൽ തുടയ്ക്കരുത്. സ്പീഡിൽ തുടച്ചാലും നമ്മൾ ആ ഉള്ളിലുള്ളതുകൂടെ ആ ടിഷ്യൂ പേപ്പറിനകത്ത് പറ്റിപ്പിടിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പതുക്കെ ആ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് ഈ സൈഡൊന്നെല്ലാം ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് വേണം ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. അങ്ങനെ ഈ സൈഡ് മൊത്തം അങ്ങ് ക്ലീൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് നട്ട്സ് വെക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നട്ട്സ് കൂടെ അതിൻ്റെ മേളിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഫുൾ നട്ടല്ല, അതിൻ്റെ ഹാഫ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഒരു ഫുൾ പീസ് വെച്ച് കൊടുക്കുന്നില്ല അത്. അങ്ങനെ ഈ ഒരു മോൾഡ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു മോൾഡും കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇനി ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് 24 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് നോക്കാം. ഇനി ബാക്കി വന്നത് ഞാൻ അടുത്ത മോൾഡിലൂടെ ചെയ്ത് വെച്ചിരുന്നു. അതാണ് ഈ കാണുന്നത്. അത് ഈ റൗണ്ട് ഷേപ്പ്, ഈ ഷേപ്പിലൂടെ ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ രണ്ട് മോൾഡിനുള്ളത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് മാത്രമേ ഇനി ബാലൻസ് വന്നുള്ളൂ. അപ്പം ഈ രണ്ട് മോൾഡിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഒരു ദിവസം ഫുൾ ഡേ ഇരുന്നതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതെന്നുള്ളത്, chocolate കിട്ടുന്നത്. അപ്പം ഞാൻ എന്താ ഇത് ഫ്രീസറിൽ വെക്കുവാണേ. ഇത് രണ്ടും ഞാൻ ഫ്രീസറിൽ വെച്ചു. അപ്പം നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് chocolate ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മൾ ഫ്രീസറിൽ വെച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം അതെങ്ങനെയായെന്ന്. ഞാൻ ആദ്യം ആ നമ്പർ മോൾഡ് എടുക്കാമേ. അതില് ഇത് ഈ മോൾഡ് ആയതുകൊണ്ട്, ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം അതിങ്ങനെ ഇളകി കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഓരോരോ ഷേപ്പിൽ ഓരോരോ നമ്പറിൽ ഇങ്ങനെ നമുക്കത് കിട്ടും. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടമായോ? ഇത് ഞാൻ എടുക്കുന്നു എന്നറിഞ്ഞപ്പോഴേ ഒരാൾ അവിടെ വെയിറ്റ് ചെയ്യുവാണ് കഴിക്കാൻ വേണ്ടി. വാ വാ വാ, അവൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നേ. ആ, അങ്ങോട്ട് നോക്കാം. കൊള്ളാം, നല്ലതാണോ? ഓക്കെ, ഇനി ഇച്ചാൻ ഇച്ചിരി കൊടുക്കുവാണേ. ഇച്ചാന ക്യാമറാമാൻ ആയതുകൊണ്ട് ഇച്ചാനെ കിട്ടുമോന്ന് നോക്കട്ടെ.
സൂപ്പറാ.
ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ തരാം.
കൊള്ളാം കേട്ടോ. കറക്റ്റ് മധുരവും അല്ല, ഓവർ മധുരവും ഒന്നുമല്ല, എല്ലാം ഞാൻ നട്ട്സും എല്ലാം കഴിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് റിപ്ലൈ തരണം, നിങ്ങൾ ട്രൈ ചെയ്തു നല്ലതാണോ എന്നറിയണേ. Okay, thank you.